അപ്പം ഞാൻ ആലോചിക്കും, എൻ്റെ കൂടെ നിന്നതുകൊണ്ടാണല്ലോ അവർ ഈ സഫർ. അവർ കംപ്ലൈൻ്റ് ആയിട്ടോ കേസായിട്ടോ ഒന്നും പോയ ഒരാളല്ല.
ഉം, ഉം, ഉം.
അവർ ഈ ഈ ഈ ടോർച്ചറിന് നിന്ന് കൊടുക്കേണ്ടി വന്നത് എൻ്റെ കൂടെ നിന്നതിൻ്റെ പേരിലാണല്ലോ എന്നോർത്ത് ഞാൻ തളർന്നു. അത് ശരിയാ, അവിടെ ഞാനൊന്ന് വീക്കായി. അത് എനിക്ക് എനിക്ക് വിഷമം വന്നുപോയി. ഞാൻ ഞാൻ കാരണമാണല്ലോ അവർക്കിത് പറ്റിയത്. പക്ഷേ അതല്ലാതെ ഇവര് എന്നെ ഉപദ്രവിക്കുന്നുണ്ടല്ലോ, അതവര് എന്ത് തരത്തിൽ എന്തുകൊണ്ട് വന്നെന്ന് പറഞ്ഞാലും ഞാൻ തളരില്ല.
ഉം, ഉം, ഉം. ഉം.
Because അവർ തന്നെ എന്നെ ശക്തയാക്കി. ഞാൻ ഞാൻ പറയുന്നത് ഞാനൊരു ഭയങ്കര ബോൾഡായിട്ടുള്ള ഒരാളോ ഞാൻ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാൻ വളരെ വൾണറബിളായ, പെട്ടെന്ന് എനിക്ക് വിഷമം വരുന്ന, സങ്കടം വരുന്ന, ഇമോഷണലായ അങ്ങനെ ഒരാളാണ് ഞാൻ.
അതെ. ആണ്.
പക്ഷേ ഒരു കേസായിട്ട് പോകുന്നോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഇത്രയും പേർക്കെതിരെ എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റുമെന്നോ ഇതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും. പിന്നെ ഈ എലക്ഷന് നിൽക്കുക, ഒരു ഒരു എലക്ഷന് മത്സരിക്കുക, ഇതൊന്നും ഞാൻ ഒരിക്കലും എല്ലായിടത്തും പമ്മി മാറി നിൽക്കാൻ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇൻട്രോവേർട്ടാന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
അതെ. ഉം.
ഞാൻ ശരിക്കാണ്.